നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ചെറിയ കഥയെക്കുറിച്ചും ആ കഥയിൽ അടങ്ങിയിരിക്കുന്ന ചില നല്ല സന്ദേശങ്ങളെക്കുറിച്ചുമാണ്. ശ്രീ അംബികാസുതൻ മാങ്ങാട് എഴുതിയ തോട്ടുങ്കര പൂതി എന്ന 11 കഥകളുടെ ചെറു സമാഹാരത്തിലെ ജീവിച്ചു പോകുന്നവർ എന്ന കഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കഥയുടെ ഒരു പശ്ചാത്തലം പറയാം. രാമനാഥൻ എന്ന് പറഞ്ഞ ഒരാൾ, അയാളുടെ ഭാര്യ നളിനി, പിന്നെ ഇവരുടെ അമ്മ മരിച്ചു പോയിരുന്നു. അവരാണ് കഥയിലെ ആ മരിച്ചുപോയ അമ്മ ഒരു ദിവസം തിരികെ വരികയാണ്. അപ്പോൾ രാമനാഥൻ ഒരു ദിവസം രാത്രി വീട്ടിലേക്ക് വരുമ്പോൾ ഭാര്യ ഗേറ്റിന് അവിടെ പേടിച്ച് നിൽക്കണം. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ അമ്മ വന്നിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ ഇയാൾ ആദ്യം വിശ്വസിച്ചില്ല, മരിച്ചുപോയ ആളെങ്ങനെ തിരിച്ചു വരിക, നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും എന്നൊക്കെ പറയണം. പക്ഷേ അതിനുശേഷം അകത്ത് പോയി നോക്കിയപ്പോൾ അമ്മ അവിടെ ഉണ്ട്. പിന്നീട് അമ്മ പറയുന്ന ചില കാര്യങ്ങളിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. അപ്പോൾ നളിനാക്ഷി എന്നാണ് ഭാര്യയുടെ പേര് കേട്ടോ. ഞാൻ വായിച്ചിട്ട് ആദ്യം വായിക്കാം കുറച്ച് ഭാഗങ്ങൾ. അമ്മ നളിനാക്ഷിയെ അടിമുടി നോക്കി. ഒരു കണ്ണൂർ ശൈലിയിലാണ് കേട്ടോ വർത്തമാനം, ഞാൻ അതുപോലെ തന്നെ വായിക്കുന്നുണ്ടേ. നിനക്ക് സുഖല്ലേ മോളെ, നീ വല്ലാണ്ട് മെലിഞ്ഞോയല്ലോ. നളിനാക്ഷിയുടെ മനസ്സ് പെട്ടെന്ന് കുളിർത്തു. കല്യാണം കഴിഞ്ഞ് വന്നു കയറിയ ആദ്യ നാളുകളിൽ മാത്രം മോളേന്ന് വിളിച്ച അമ്മയാണ്. പിന്നെ നളിനയായി, ദേഷ്യമുറയുമ്പോൾ ചാമുണ്ടിയായി, ഇപ്പോൾ ഇതാ തേൻ പുരട്ടിയ ശബ്ദത്തിൽ വീണ്ടും മോളെ. നളിനാക്ഷി തലയാട്ടി. സുഖന്നെ അമ്മേ. മോളെ, എനക്കൊരാശയുണ്ട്. നിന്റെ മീൻകറി കൂട്ടിയിട്ട് ഒരിക്കൽ കൂടി ചോറ് വെക്കണം. ഇന്ന് മീൻ കിട്ടിനാ? കണ്ണൂർ ശൈലിയാണേ. ഇല്ലമ്മേ, ഇന്നലത്തെ മീൻകറി ഫ്രിഡ്ജിലിരിപ്പുണ്ട് കുറച്ച്, അതെടുത്ത് ചൂടാക്കി തരാം. ആയിക്കോട്ടെ. പിന്നെ ഒരു സത്യം ഞാൻ പറയാട്ടോ, ഒടമ്പുളിയിട്ട് മംഗലത്തിൽ നീ വറ്റിച്ചുണ്ടാക്കണ മീൻകറി ഒരു സംഭവാട്ടോ. ലോകത്താരിക്കും ഇത്ര നല്ല മീൻകറി ഉണ്ടാക്കാനാകില്ല, അത്ര കൈപുണ്യം നിനക്കുണ്ട്. ഇന്നലത്തെ മീൻകറിയാണെങ്കിൽ പസ്ത്, ഇന്നേക്ക് രുചി കൂടും. നളിനാക്ഷി പരിഭവിച്ചു. അമ്മ ഒരിക്കലെങ്കിലും എൻ്റെ മീൻകറി നന്നായെന്ന് ഇന്നോളം ഒരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ. 10-30 കൊല്ലായില്ലേ ഈ കൈകൊണ്ട് ഞാൻ മീൻകറി വെച്ച് തരണേ. അമ്മ പുഞ്ചിരിച്ചു. അത് പിന്നെ നിനക്ക് നെകളിപ്പുണ്ടാവണ്ടെന്ന് കരുതിയിട്ടല്ലേ, പറഞ്ഞില്ലെങ്കിലും സത്യം സത്യമല്ലാണ്ടാവോ. പിന്നെ ഒരു കാര്യം എനക്ക് മരിച്ചപ്പോൾ ബോധ്യായി മോളെ, നല്ലതുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഓരോരാളും പറഞ്ഞോളണം, അപ്പളേ ഒരാൾ മനുഷ്യനാകൂ. പൊട്ട കാര്യങ്ങളല്ല പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. ഇതാണ് ഈ കഥയിലെ കോർ സന്ദേശം. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് നല്ല കാര്യങ്ങൾ, നമുക്ക് ജീവനുള്ളപ്പോൾ, നമ്മൾ ആരോടാണോ അത് പറയേണ്ടത് അവരുമുള്ളപ്പോൾ, അത് പറയാൻ കഴിയുന്നൊരു ഭൗതിക സാഹചര്യമുള്ളപ്പോൾ നമ്മൾ പറയണം. ഏത് കാര്യങ്ങളും, പ്രത്യേകിച്ച് നല്ല കാര്യങ്ങൾ. അത് പല പല കാരണങ്ങൾ കൊണ്ട്, വ്യക്തിപരമായ വെറുപ്പ് കൊണ്ടോ, അല്ലെങ്കിൽ പറഞ്ഞാൽ അവർക്കെന്ത് തോന്നും, അവർക്കത് അഹങ്കാരമാവില്ലേ, അങ്ങനെ അങ്ങനെ പറയാതിരിക്കാനുള്ള ഒരുപാട് കാരണങ്ങളും ന്യായീകരണങ്ങളും ഉണ്ടെങ്കിലും അതിനെല്ലാം മറികടന്ന് നമ്മൾ ആ കാര്യം പറയണം. കാര്യം പിന്നത്തേക്ക് നമ്മൾ മാറ്റിവെച്ചാൽ അത് പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇതിപ്പോൾ കഥയായതുകൊണ്ട് മരിച്ചുപോയ അമ്മയ്ക്ക് തിരിച്ചു വരാൻ പറ്റി. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ മരിച്ചുപോയവരാരും തിരിച്ച് ഭൗതിക രൂപത്തിൽ എന്താണെങ്കിലും തിരിച്ചു വരാൻ പോകുന്നില്ല. അപ്പോൾ അതാണ് ഇതിലെ കോർ ക്രക്സ് പോയിന്റ്. ഇത് വളരെ രസകരമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഏത് കോണ്ടെക്സ്റ്റിലും ഉപയോഗിക്കാം. ഇതിലിപ്പോൾ അമ്മായിയമ്മ മരുമകളോട് പറയുന്നതാണ്. അത് തിരിച്ചാണെങ്കിലും ഇനി മാതാപിതാക്കൾ മക്കളോടാണെങ്കിലും ഭർത്താവ് ഭാര്യയോടോ തിരിച്ചാണെങ്കിലും ആരാണെങ്കിലും നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടവരോട് നല്ല ഭാഷയിൽ പറയുക തന്നെ വേണം. അത് പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു കാര്യമല്ല, എനിക്കും അറിയാത്തൊരു കാര്യമല്ല. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് അറിവിൻ്റെ തലത്തിൽ അറിയാമെങ്കിലും പല പല കാരണങ്ങൾ കൊണ്ട് നമ്മളത് മറന്നു പോകുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വളരെ ചഞ്ചലമായൊരു മനസ്സുള്ള മനുഷ്യരെന്ന നിലയിൽ ഇടയ്ക്കിടയ്ക്ക് ഈ കാര്യങ്ങൾ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കേണ്ടത്, സ്വയം ഓർമ്മിപ്പിക്കേണ്ടതും മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കേണ്ടതും ഒരാവശ്യമാണെന്ന് ഞാൻ കരുതുന്നു. അതാണ് ഇത് വീണ്ടും പറയുന്നത്. അഭിമാനത്തോടെ നളിനാക്ഷി രാമനാഥൻ്റെ മുഖത്ത് നോക്കി. അയാൾ അടുക്കളയിലേക്ക് ചൂണ്ടി. നീ ആ മീൻകറി എടുത്ത് പുറത്ത് വെക്ക്, ഐസ് പോട്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മോനോട് ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാണ്. പിന്നെ നളിനാക്ഷി വന്ന് സന്തോഷത്തോടെ അമ്മയെ ക്ഷണിച്ചു. അമ്മ വന്നേ, ചോറ് വിളമ്പിയിട്ടുണ്ട്. അമ്മ ധൃതിയിൽ എഴുന്നേറ്റു. അടുക്കളയിലേക്ക് കടക്കുമ്പോഴേ മീൻകറിയുടെ മണം രാമനാഥൻ്റെ മൂക്കിലടിച്ചു. ആദ്യമായി ആ മണത്തിനുള്ളിലെ രുചി അയാളെ കൊതിപ്പിച്ചു. ആദ്യമായി. അയാൾക്ക് മുന്നിലും അവൾ പ്ലേറ്റ് വെച്ച് ചോറും മീൻകറിയും വിളമ്പി. മീൻകറി തൊട്ട് നക്കിക്കൊണ്ട് അമ്മ അതിശയിച്ചു. ഹോ, ഈ മത്തിക്കറി സൂപ്പറാന്ന് മോളെ. അമ്മ കൈനീട്ടി ഒരു പ്ലേറ്റ് എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് പറഞ്ഞു. നീയും കൂടി ഇരിക്കും മോളെ, നമുക്ക് ഒന്നിച്ചിരുന്ന് ചോറ് വയ്ക്കാം. നളിനാക്ഷിയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. തൊണ്ടയിടറി. ആദ്യമായിട്ടാണ് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വിളിക്കുന്ന, ആദ്യമായിട്ടാണ്. 10-30 വർഷം ഒരുമിച്ച് ജീവിച്ചാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കഴിക്കുമ്പോഴാണെങ്കിലും പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും ഇല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും എത്ര സമയം, ഒരു 24 മണിക്കൂർ ദിവസത്തിൽ പോട്ടെ, ഒരാഴ്ചയിൽ എത്ര സമയം വീട്ടിലെല്ലാവരും ഒരുമിച്ചിരിക്കുന്നുണ്ട്, വർത്തമാനം പറയുന്നുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളെങ്കിലും തുറന്നു പറയുന്നുണ്ട്. ചിന്തിക്കുക. ഇതെല്ലാം കഥകളായിട്ട് വായിച്ചു വിടേണ്ട കാര്യങ്ങളല്ല. ഈ കഥകളിലൂടെ നമ്മൾ ചില കാര്യങ്ങൾ ഓർക്കണം. വേണ്ടമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാം. രാമനാഥൻ വിളറിയ ചിരി ചിരിച്ചു. ചോറുണ്ട് കഴിഞ്ഞ് മീൻകറി വിളമ്പിയ കിണ്ണം കയ്യിലെടുത്ത് കറിപ്പശ വിരലുകൊണ്ട് വടിച്ചെടുത്ത് നക്കിക്കുടിച്ച് അമ്മ പുഞ്ചിരിച്ചു. എനിക്ക് മനസ്സും വയറും നിറഞ്ഞു. ഒരിക്കലെങ്കിലും നമ്മൾ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? സംശയമാണ്. പ്രത്യേകിച്ച് നമ്മൾ പുരുഷന്മാർക്ക് സ്ത്രീകളുണ്ടാക്കിയ ഭക്ഷണം നല്ലതാണെന്ന്, ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രമല്ല, നല്ലതാണെന്ന് സമ്മതിക്കാനൊരു മടിയുണ്ട്. അതൊരു ഇൻബിൽറ്റ് പ്രശ്നമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ മെൻ will be men എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാതെ നമ്മുടെ സ്വഭാവമൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റാൻ പറ്റും. നമ്മൾ സുഖമായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ സ്വയം മാറ്റുക. ഞാനിങ്ങനെയാണെന്നുള്ള ന്യായീകരണത്തിൽ അർത്ഥമില്ല. ബീയിങ് your self എന്നുള്ള എൻ്റെ ഒരു വീഡിയോ ഇതിൽ ഈ സീരീസിലെ 14th or 15th അതിൽ ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. അമ്മ എഴുന്നേറ്റ് ഓക്കെ മതിയമ്മേ. അമ്മ എഴുന്നേറ്റ് ഇടം കൈ കൊണ്ട് ബോണിയിൽ ശേഷിച്ച മീൻകറി നളിനാക്ഷിയുടെ പ്ലേറ്റിൽ വിളമ്പി. അവൾ അമ്മയുടെ കൈ പിടിച്ചു. മതിയമ്മേ. കഴിക്കും മുമ്പ് നളിനാക്ഷിക്ക് വയർ നിറഞ്ഞിരുന്നു. സ്നേഹം കൊടുത്താൽ വയറും മനസ്സും എല്ലാം നിറയും. തൊണ്ടയടഞ്ഞതിനാൽ ആദ്യം വായിലേക്കുന്തിയ വറ്റുകൾ താഴോട്ടിറങ്ങാൻ വഴി കിട്ടാതെ വട്ടം ചുറ്റി. അമ്മ കൈ കഴുകാൻ പോയപ്പോൾ അവൾ രാമനാഥൻ ചോദിച്ചു, നീ എന്താ ചോറ് തിന്നാത്തെ? അവൾ മിണ്ടിയില്ല. വക്കു പൊട്ടിയ 2 ദോശ രാവിലെ കഴിച്ചതാണ്. പിന്നെ ജലപാനമില്ലായിരുന്നു. അമ്മ മരിച്ചതിന് ശേഷമുള്ള പതിവാണ്. ഉച്ചയ്ക്ക് പ്ലേറ്റ് എടുത്ത് വിളമ്പാൻ ഓങ്ങുമ്പോൾ അമ്മയെ ഓർമ്മ വരും. പിന്നെ ഒന്നും തിന്നാൻ മനസ്സ് വരില്ല. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഭർത്താവ് കാണാതിരിക്കാൻ അവൾ മുഖം പ്ലേറ്റിലേക്ക് ഒന്നുകൂടി താഴ്ത്തിപ്പിടിച്ചു. പിന്നെ അമ്മ കുറച്ച് കാര്യങ്ങൾ പറയാണ്. ഒന്ന്, അതായത് എന്താണെന്ന് ചോദിക്കുക. കുറച്ച് കാര്യം പറയണ്ടെന്ന് പറയുമ്പോൾ ഇവരെന്താണെന്ന് ചോദിക്കും. 10 കൊല്ലം മുമ്പ് നളിനീരെ 5 പവൻ്റെ താലിമാല കാണാണ്ടായില്ലേ? അത് കള്ളനൊന്നും കൊണ്ടുപോയതല്ല. രാമനാഥൻ ആർക്കോ വേണ്ടി പണയം വെച്ചു എന്ന് പറഞ്ഞ് നളിന അന്ന് ഈടെ കുറേ ദിവസം ഉറഞ്ഞു തുള്ളി.
നളിനാക്ഷി പെട്ടെന്ന് കയറി പറഞ്ഞു, അമ്മനല്ലേ അന്നെന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞത് നിന്റെ ഭർത്താവ് എവിടെയെങ്കിലും കൊണ്ടുപോയി മാല പണയം വെച്ചിട്ടുണ്ടാവുമെന്ന്. അത് കേൾക്കാത്ത മട്ടിൽ അമ്മ തുടർന്നു. ഒരു ദിവസം വല്ലാണ്ട് ദേഷ്യം വന്നപ്പോൾ ഞാനത് ഒളിപ്പിച്ചത്. സ്റ്റോർ മുറിയിലെ മരപ്പത്തായത്തിൻ്റെ കാലിലൊന്നിൽ ഒരു ഓട്ടയില്ലേ, അത് അടച്ച മെഴുക് മാന്തിയെടുത്ത് ഞാൻ അതിൽ മാല താത്തി വെച്ചിട്ടുണ്ട്. നാളെ പകലെടുത്തോ, ഇത് പറയാണ്ട് പോയാൽ എനിക്ക് സമാധാനം കിട്ടില്ല മക്കളെ. രാമനാഥനും നളിനാക്ഷിയും പരസ്പരം മിഴിച്ചു നോക്കി. പണ്ട് വലിയ പ്രശ്നമുണ്ടായ കാര്യമാണ്, അറിഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയതാണ്, ഇപ്പോൾ അത് ഏറ്റു പറയുന്നു. ഈ വീട്ടിലെ സാധനങ്ങൾ ഓരോന്ന് കിണറ്റിലെ വെള്ളത്തിൽ പൊന്തുന്നില്ലേ, അത് അപ്പുറത്തെ കാവിലെ കരിങ്കുളിയനല്ലാട്ടോ. നിങ്ങൾ ആ തെയ്യത്തിന് എത്ര കലശം കൊടുത്തു? ഒരിക്കൽ ഈ മുറ്റത്ത് കരിങ്കുളിയനെ തന്നെ കെട്ടിയാടിച്ചില്ലേ? എന്നിട്ടും കിണറ്റിലെ സാധനങ്ങൾ വീണുകൊണ്ടിരുന്നു. അത് ഞാനായിരുന്നു. ദേഷ്യം വരുമ്പോൾ നിങ്ങൾ കാണാണ്ട് ഞാൻ ഓരോന്ന് പെറുക്കി കിണറ്റിലിടും. നളിനാക്ഷി അമ്മയെ തുറച്ചു നോക്കി. അതൊന്നും ഗവനിക്കാതെ അമ്മ എണീറ്റു. അപ്പോൾ പല പല കാര്യങ്ങൾ ഇങ്ങനെ നമുക്കൊക്കെ എന്തൊക്കെ ഏറ്റു പറയാനുണ്ടാവും, ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങൾ. ഇത് ഏറ്റു പറയാൻ നമുക്ക് മരിച്ചു കഴിഞ്ഞ് തിരിച്ചു വരണ ഒരു സമയം കിട്ടിയെന്ന് വരില്ല. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തം ദുരഭിമാനം മാറ്റി വെച്ച് പറ്റുന്ന ഭാഷയിൽ ഒന്ന് സമ്മതിക്കുക, ഏറ്റു പറയാം. ഒരുപാടുണ്ടാവും നമുക്ക്, നമ്മളെല്ലാം ജീവിതത്തിലുണ്ടാവും. അപ്പോൾ അതിന് അടുത്ത ദിവസം രാവിലെ ആയിട്ട് അമ്മ പതുക്കെ പോവാണ് കേട്ടോ. കഥയാണ്. അമ്മ രാമനാഥനെ ചേർത്ത് പിടിച്ചു. യാത്ര പറഞ്ഞ് മുറ്റത്തിറങ്ങി. അമ്മ തിരിഞ്ഞു നിന്നു. നളിനെ, നീ ഇങ്ങോട്ട് ഒരിക്കൽ വന്നേ. സിറ്റൗട്ടിൽ നിൽക്കുകയായിരുന്ന അവൾ പെട്ടെന്ന് ഇറങ്ങിച്ചെന്നു. അമ്മ അവളെ കെട്ടിപ്പിടിച്ച് ഇടർച്ചയോടെ പറഞ്ഞു, മോളെ, നിന്നെ ഞാൻ പെറ്റില്ലാന്നേ ഉള്ളൂ. ഇത്ര കാലം നീ എന്നെ നല്ലോണം നോക്കി. അരിശം വരുമ്പോൾ ഞാൻ എന്തെല്ലോ നിന്നെ പറഞ്ഞിന്. ഒന്നും മനസ്സിൽ വെക്കലാട്ടോ. നളിനാക്ഷിക്ക് കരച്ചിൽ വന്നു. ആദ്യമായിട്ടാണ് അമ്മ കെട്ടിപ്പിടിക്കുന്നത്. ഇല്ലാമ്മേ, എൻ്റെ മനസ്സിലൊന്നുമില്ല. ഇനി ഞാൻ പോട്ടെ. രണ്ടാളും മനസ്സില്ലാ മനസ്സോടെ തലയാട്ടി. അമ്മ തിരിഞ്ഞു നോക്കാതെ നടന്നു. ഗേറ്റ് കടന്ന് പുറത്തെ കൂരിരുട്ടിലേക്ക് അലിഞ്ഞു. രാമനാഥനും നളിനാക്ഷിയും മുറ്റത്ത് സ്തംഭിച്ചു നിന്നു. അപ്പോൾ അങ്ങനെ അവർ അമ്മ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നളിനാക്ഷി രാമനാഥനോട് പറയുന്നൊരു കാര്യമുണ്ട്. ഒരു കാര്യം എനിക്ക് ബോധ്യമായി, നിങ്ങൾ എന്നെ മരിച്ചുപോയൊരു മനുഷ്യനാണ്. അവൾ തുടർന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ എൻ്റെ മീൻകറിയെക്കുറിച്ച് നല്ലൊരു വാക്ക് മിണ്ടിയിട്ടുണ്ടോ? ഇക്കണ്ട കാലത്തിനിടയിൽ നിങ്ങൾ എനിക്കൊരു കൺമഷിക്കുപ്പിയെങ്കിലും വാങ്ങിച്ചു തന്നിനോ? പകലന്തി ഈ നരകത്തിൽ കിടന്ന് വാലിന് തീ പിടിച്ച പോലെ വീടും തലയിലേറ്റി ഞാൻ പായുന്നത് അറിഞ്ഞിനോ? പാതിരാത്രിയിൽ വീട്ടിൽ വന്ന് പുലരുമ്പോൾ ഇറങ്ങിപ്പോണ ഒരു മരിച്ച മനുഷ്യനല്ലേ നിങ്ങൾ? എന്നിട്ട് ഒരു നാണില്ലാണ്ട് ചായ ഊതി കുടിക്കണം. നമ്മളിൽ എത്ര പേര് ഇതുപോലെ ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചവരാണ്. പറയേണ്ട കാര്യങ്ങൾ പറയാതെ, സ്നേഹം പ്രകടിപ്പിക്കാതെ, നന്മകളെ കാണാതെ, വെറുതെ ഒരാവശ്യമില്ലാത്ത കാര്യത്തിന് പരസ്പരം കലഹിച്ചും ഈഗോ മനസ്സിൽ വെച്ചും യന്ത്രങ്ങളെ പോലെ ജീവിക്കുമ്പോൾ തന്നെ മരിച്ചുപോയ എത്ര പേരാണ്. മരണം, യഥാർത്ഥമായ മരണം നമുക്ക് തടയാനാകില്ല. ഒരു രംഗബോധമില്ലാത്ത കോമാളിയാണ്. നമ്മുടെ അനുവാദമില്ലാതെ വരും, ഏത് രൂപത്തിലും വരും. കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടല്ലോ. ഒരു മിഥുൻ എന്നുള്ള സ്കൂൾ കുട്ടിയുടെയൊക്കെ വളരെ ഏത് സാഹചര്യത്തിൽ കുഴിയിൽ നിന്ന് വെട്ടിക്കാൻ വേണ്ടി ബൈക്ക് വെട്ടിച്ച് വീണ ആൾക്കാർ ഒരുപാട് പേര്. ഏത് രൂപത്തിലും എപ്പോൾ വേണമെങ്കിലും മരണം ആരെ തേടി വരാം, നമ്മൾ ആരെയും തേടി വരാം. അത് നമുക്ക് തടയാനാകില്ല. നമുക്കാകെ നിയന്ത്രണമുള്ളത് നമ്മൾ ജീവിച്ചിരിക്കവേ തന്നെ മരിച്ചു പോയവരാകരുത്. ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചു പോയവരാവുന്നത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. അത് നമ്മുടെ കയ്യിലുള്ളതാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചവരാകുന്നുണ്ടോ അതോ യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്നവരായി തന്നെ ജീവിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതാണ് ഈ കഥയിലെ സന്ദേശം. അപ്പോൾ ഇത് വേണമെങ്കിൽ വിശദമായിട്ട് ഇനിയും പറയാം, പക്ഷേ ആശയം ഇതോടെ വ്യക്തമാണെന്ന് കരുതുന്നു. പറയാനുള്ള നല്ല കാര്യങ്ങൾ പറയുക. നമ്മളെന്നും, നമ്മളോ അവരോ ആര് വേണം എന്നും പോവാം. സോ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നവരാകുക. ഇനിയും ഈ കഥയെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുക. ഏതൊരു കോണ്ടെക്സ്റ്റിലും ഇത് ആപ്ലിക്കബിൾ ആണ്. ഇതിൽ അമ്മയുടെയും നളിനാക്ഷിയുടെയും രാമനാഥൻ്റെയും സ്ഥാനത്തൊക്കെ നമ്മളെ സങ്കല്പിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സങ്കല്പിക്കാം. നമ്മളാരും ഒരു വശത്ത് മാത്രം തെറ്റുകൾ ചെയ്യാത്ത ആളുകളൊന്നുമല്ല. പക്ഷേ തിരുത്തുക, ചിന്തിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. മനോഹരമായ മറ്റൊരു കഥയാണ്. ഇദ്ദേഹത്തിൻ്റെ കഥകൾ എനിക്കിഷ്ടമാണ്. വളരെ സിമ്പിൾ ലാംഗ്വേജിൽ പ്രാദേശികമായ കാര്യങ്ങളൊക്കെ ചേർക്കുകയും ചെയ്യും, എന്നാൽ വായിച്ചാൽ മനസ്സിലാവുകയും ചെയ്യും. എന്നാൽ നല്ല തത്വങ്ങളുണ്ട് ഇതിന്. മനുഷ്യ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഒരുപാട് കാവ്യാത്മകതയും പ്രകൃതി വർണ്ണനയൊക്കെ ഉള്ളതിനേക്കാൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടം മനുഷ്യരെ സംബന്ധിച്ച ഇത്തരം കഥകളാണ്. അപ്പോൾ ഈ അംബികാസുതൻ മാങ്ങാട് എന്ന് പറയുന്ന എഴുത്തുകാരന് അഭിനന്ദനങ്ങൾ. നല്ല കഥയാണ്. ഈ പുസ്തകം തന്നെ വളരെ നല്ലതാണ് കേട്ടോ. 11 കഥകളും വളരെ മികച്ച കഥകളാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണത്. ഇതിൽ ആദ്യത്തെ പുസ്തക വീട് എന്നുള്ളത് ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിൻ്റെ, മാമ്പൂമണം അതിൽ വന്നിട്ടുള്ള അപചയത്തിൻ്റെ, വിത്തുകൾ എന്നുള്ളത് പിന്നെ കാസർഗോഡ് എന്നുള്ള കാസർഗോഡിനെ കുറിച്ചുള്ളതാണ്. റാഫേൽ എന്നത് എഴുത്തും എഴുത്തിനെ വിൽപ്പന ചരക്കാക്കുന്നു. എഴുത്തും ഏതൊരു ഫോം ഓഫ് കലയും കഴിവിനേക്കാൾ കൂടുതൽ മാർക്കറ്റിംഗ് ആണ് പലപ്പോഴും വിജയിക്കുന്നത് എന്നുള്ളത്. നിറഭേദങ്ങൾ എൻഡോസൾഫാൻ വിക്ടിംസിനെ കുറിച്ച്, സൂചിയും നീലും പ്രവാസികളെക്കുറിച്ചും കുടുംബം വലിക്കാൻ ഓടിത്തളരുന്ന ആണുങ്ങളെക്കുറിച്ചും, അമ്മക്കപ്പൽ ആമയിഴഞ്ചാൻ തോടിൽ മരിച്ച ആളെക്കുറിച്ചും, ദിയ എന്ന പെൺകുട്ടി ഒരു അപകട സമയത്തുള്ള നമ്മുടെ മാധ്യമ വിധർമ്മത്തെ, കുധർമ്മം എന്താ പറയുക, വിധർമ്മത്തെക്കുറിച്ചും, തോട്ടുങ്കര പോതി എന്നുള്ളത് സ്ത്രീകളുടെ അല്ലെങ്കിൽ ചില ആൾക്കാരുടെ കഴിവുകളെ അടിച്ചമർത്തുമ്പോൾ അതെങ്ങനെയാണ് ഇതിൽ ഇഫക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതിനെക്കുറിച്ച്, അങ്ങനെ നല്ല കോണ്ടെക്സ്റ്റുള്ള 11 കഥകളാണ്. വായിച്ചിരിക്കേണ്ട ഒരു ചെറു പുസ്തകമാണ് തോട്ടുങ്കര പോതി, അംബികാസുതൻ മാങ്ങാട്. Thank you.